ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേള എന്ന വിശേഷണമുള്ള കേരള സ്കൂൾ കലോത്സവം വർഷം തോറും അരങ്ങേറുമ്പോൾ അതിന്റെ നടത്തിപ്പും ആവശ്യകതയും വലിയ ചോദ്യചിഹ്നമായി ഉയരുന്നു. കലയെ പ്രോത്സാഹിപ്പിക്കുക എന്ന മഹനീയമായ ലക്ഷ്യം വഴിമാറി ഈ മേള അമിത മത്സരത്തിന്റെയും സാമ്പത്തിക ധൂർത്തിന്റെയും വിവാദങ്ങളുടെയും വേദിയായി മാറിയിരിക്കുകയാണിന്ന്.
സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ നീളുന്ന കലോത്സവ മത്സരങ്ങൾ കുട്ടികളുടെ അക്കാദമിക ദിനങ്ങളെ പൂർണ്ണമായി അട്ടിമറിക്കുകയാണ്. മാസങ്ങളോളം നീളുന്ന പരിശീലനങ്ങളും മത്സരയാത്രകളും കാരണം അധ്യയന ദിനങ്ങൾ വ്യാപകമായി നഷ്ടപ്പെടുകയാണ്. ഒരുപറ്റം കുട്ടികളുടെ കലാവാസനയ്ക്കായി പഠന പ്രവർത്തനങ്ങൾ മുടങ്ങുന്നത് കലോത്സവത്തിൽ പങ്കെടുക്കാത്ത ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളുടെയും അവകാശങ്ങളെയാണ് കവർന്നെടുക്കുന്നത്. പല മത്സരങ്ങൾക്കും വേണ്ടി വരുന്ന ഭീമമായ സാമ്പത്തിക ചെലവ് കലോത്സവത്തിന്റെ അടിസ്ഥാന ലക്ഷ്യത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഒരു മത്സരാർത്ഥിക്ക് മികച്ച പരിശീലനം, വേഷവിധാനം, മേക്കപ്പ്, യാത്രാ ചെലവ് എന്നിവയ്ക്കായി ലക്ഷങ്ങളാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. ഇത് സാധാരണക്കാരായ മികച്ച പ്രതിഭകളുള്ള വിദ്യാർത്ഥികൾക്ക് മത്സരവേദിയിൽ പ്രവേശിക്കുന്നതിന് വലിയ തടസ്സമാണുണ്ടാക്കുന്നത്. ഫലത്തിൽ കലോത്സവം സാമ്പത്തിക ശേഷിയുള്ളവരുടെ ഷോ ഓഫ് വേദിയായി മാറുകയാണ്. സർക്കാർ ഖജനാവിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും കലോത്സവം സംഘടിപ്പിക്കുവാൻ ചെലവഴിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ധൂർത്ത് ഈ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിൽ കൂടുതൽ ആവശ്യമുള്ള മേഖലകളിലേക്ക് വഴിതിരിച്ച് വിടുകയാണ് വേണ്ടത്. കലോത്സവത്തിന്റെ ഏറ്റവും വലിയ ശാപം വിധി നിർണയത്തിലെ സുതാര്യതയില്ലായ്മയും വ്യാപകമായ കോഴ ആരോപണങ്ങളുമാണ്. വിധികർത്താക്കൾക്കെതിരെയുള്ള കോഴ ആരോപണങ്ങൾ, മത്സരങ്ങൾ കോടതി കയറുന്നത്, സ്വർണ്ണക്കപ്പിനായുള്ള സ്കൂളുകൾ തമ്മിലുള്ള അധാർമിക മത്സരം എന്നിവ കലോത്സവത്തെ കോഴക്കളമാക്കി മാറ്റിയിരിക്കുകയാണിപ്പോൾ. ഈ അനാരോഗ്യകരമായ അന്തരീക്ഷം കൗമാരക്കാരായ കുട്ടികളുടെ മാനസിക നിലയെയും ധാർമ്മിക ബോധത്തെയും മോശമായി ബാധിക്കുകയാണ്. കലാപരമായ വളർച്ചയേക്കാൾ വിജയത്തിനു വേണ്ടി എന്ത് അവിഹിത മാർഗവും സ്വീകരിക്കാമെന്ന സന്ദേശമാണ് ഇവിടെ നൽകപ്പെടുന്നത്. മത്സരങ്ങളിൽ സമ്മാനം നേടുന്ന കുട്ടികളിൽ ബഹുഭൂരിപക്ഷവും പിന്നീട് കലാരംഗത്ത് സജീവമായി തുടരുന്നില്ല എന്നത് ഒരു തുറന്ന അധ്യായമാണ്. എൻട്രൻസ് പരീക്ഷകൾക്കും മറ്റും ഗ്രേസ് മാർക്ക് നേടുന്നതിനോ ഒരു ഹ്രസ്വകാല പ്രശസ്തിക്കോ വേണ്ടി മാത്രമായി ഈ മേള ഉപയോഗിക്കപ്പെടുന്നു. കലയോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തെക്കാൾ അക്കാദമിക ലാഭമാണ് ഇവിടെ പ്രധാനമാകുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം കാത്തുസൂക്ഷിക്കുന്നതിൽ കലോത്സവങ്ങൾക്ക് ഒരു ചരിത്രപരമായ പങ്കുണ്ട് എന്ന വസ്തുത നിലനിൽക്കെ തന്നെ ഇപ്പോഴുള്ള ഈ ദുരവസ്ഥ തുടരാൻ അനുവദിക്കരുത്. അധ്യയന ദിനങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ അവധിക്കാലങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന രീതിയിൽ സമയക്രമത്തിൽ പുനഃക്രമീകരണം നടത്താവുന്നതാണ്. മത്സര ഇനങ്ങളുടെ എണ്ണം ഗണ്യമായി കുറച്ച് ഗുണമേന്മയുള്ള അവതരണത്തിന് പ്രാധാന്യം നൽകുന്ന കാര്യവും പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം വിധി നിർണയം പൂർണ്ണമായും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സുതാര്യമാക്കുകയും സാമ്പത്തിക ഭാരമില്ലാത്ത തരത്തിൽ പരിശീലന സൗകര്യങ്ങൾ സ്കൂളുകളിൽ തന്നെ സർക്കാർ തലത്തിൽ ഒരുക്കുകയും വേണം. ഈ സമൂലമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ കേരള സ്കൂൾ കലോത്സവം കലയുടെ പ്രോത്സാഹനത്തിന് വേണ്ടിയുള്ള ഒരു വേദിയല്ലെന്നും മറിച്ച് കോടിക്കണക്കിന് രൂപയുടെ ധൂർത്തും അക്കാദമിക തകർച്ചയും സമ്മാനിക്കുന്ന ഒരു അനാവശ്യ ഭാരമാണെന്നും വിലയിരുത്തേണ്ടി വരും. News desk, network news.